എല്ലാവർക്കും നമസ്കാരം. താങ്ങാനാവാത്ത ജോലിഭാരവും ജീവിത സമ്മർദ്ദവും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെയും വിഷാദരോഗികളാകുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ആദിവാസികളുടെ ഇടയിൽ ഒരു പഴമൊഴിയുണ്ട്, ഒരു കൈകൊണ്ട് രണ്ട് തവളയെ പിടിക്കാൻ ശ്രമിക്കരുതെന്ന്. താങ്ങാനാവാത്ത വിധം ജോലികളും ഭാരങ്ങളും ഏറ്റെടുക്കരുതെന്നാണ് ഈ മൊഴി വെളിവാക്കുന്നത്. ഉദാഹരണത്തിന് 5 വയസ്സുകാരൻ്റെ തലയിൽ ഒരു 1/4 കിലോ പഞ്ചസാര വെച്ചാൽ അവൻ പ്രയാസമില്ലാതെ താങ്ങും. എന്നാൽ 50 കിലോഗ്രാം പഞ്ചസാര വെക്കാൻ ശ്രമിച്ചാൽ അവൻ്റെ കഴുത്തും ജീവനും ഒക്കെ കുഴപ്പത്തിലാകും. ക്രമാതീതമായ സമ്മർദ്ദങ്ങളും ജീവിതഭാരങ്ങളും ഏറ്റെടുക്കുന്നത് ഒഴിവാക്കണം. അമിത ജോലി ആരോഗ്യത്തെയും ആയുസ്സിനെയും അപകടകരമായി ബാധിക്കും. അന്യരോട് മാത്രമല്ല, നമുക്കും നമ്മളോട് ചില പരിഗണനകൾ ഉണ്ടായിരിക്കണം. ശരീരമാധ്യം ഖലുധർമ്മ സാധനം എന്ന് കാളിദാസൻ കുമാരസംഭവത്തിൽ പറയുന്നുണ്ട്. നന്മ ചെയ്യുവാനും പ്രവർത്തിക്കാനും ഒക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതിനാദ്യം വേണ്ട ഉപകരണം ആരോഗ്യമുള്ള ശരീരമാണ്. നല്ല മനസ്സതിന് അനിവാര്യമാണ്. അമിത സമ്മർദ്ദം ശരീരത്തെയും മനസ്സിനെയും നശിപ്പിക്കും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, വീട്ടമ്മമാർ, IT മേഖല ഉൾപ്പെടെ വിവിധ തലങ്ങളിൽ ജോലി ചെയ്യുന്ന യുവജനങ്ങൾ, ഒപ്പം തന്നെ പ്രായമായവർ, എല്ലാവരും ഒന്നല്ലെങ്കിൽ വ്യത്യസ്ത തലങ്ങളിൽ ജീവിതത്തിൻ്റെ സമ്മർദ്ദം താങ്ങാനാകാതെ നീങ്ങുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. ബിൽ ക്രോഫോർഡ് എന്ന എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, when stress and anxiety have your system stuck in a brainstem loop, reboot, it's IT for life. നമ്മൾ നമ്മുടെ ഡിവൈസുകൾ സ്റ്റക്കാകുമ്പോൾ റീബൂട്ട് ചെയ്യാറുണ്ട്. അതുപോലെ സമ്മർദ്ദങ്ങളിൽ നിന്ന് അതിജീവിച്ചേ മതിയാകൂ. ചെലേസ എറിയു ആണ് എഴുതുന്നത്, stress act as an accelerator. It will push you either forward or backward, but you choose which direction. Stress ഇല്ലാത്തൊരു മേഖലയില്ല. പക്ഷേ നമ്മുടെ സമീപനം ക്രിയാത്മകമായി അതിനെ പോസിറ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയണം. ഇല്ലെങ്കിൽ നമ്മളെ അത് ജീവിതത്തിൽ നിന്ന് പിന്നോട്ടടിക്കും.
ഒരു പഴമൊഴി പറയുന്നത്, stress is the inability to decide what's important. ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട അനിവാര്യമായ പ്രയോറിറ്റികൾ പോലും സമ്മർദ്ദം മൂലം നമുക്കത് നിർവഹിക്കാൻ കഴിയാതെ വരും. ഡേവിഡ് അലൻ പറയുന്നത് പോലെ, you can do anything but not everything. എല്ലാം കൂടെ താങ്ങാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് വാരി മനസ്സിലോ തലയിലോ വെക്കണ്ട. കർത്താവ് പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ. അതിന് ഒരർത്ഥം കൂടിയുണ്ട്. അധ്വാനിക്കുന്നതും ഭാരം ചുമക്കുന്നതുമായ ഇടങ്ങളിൽ നിന്ന് ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു സമയം കണ്ടെത്തുക എന്നുള്ളത് കൂടിയാണ്. ദൈവസന്നിധിയിൽ ഭാരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ കണ്ടെത്തുവാനുള്ള സമയം കൂടിയാണത്. 24 മണിക്കൂറിനുള്ളിൽ വ്യക്തിപരമായി നമ്മൾ നമ്മളെ റിഫ്രഷ് ചെയ്യാൻ എത്ര സമയം ഉപയോഗിക്കുന്നുണ്ട്? ഓർക്കുക, നമ്മളുണ്ടെങ്കിലേ നമുക്ക് ഓടാനും പ്രവർത്തിക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മെ തന്നെ നവീകരിക്കാൻ, നമ്മെ തന്നെ കണ്ടെത്തുവാൻ ഒരല്പം ക്വാളിറ്റി ടൈം മാറ്റിവെക്കുക നിങ്ങൾക്കായി. 1 പത്രോസ് 5-ാം അധ്യായം 7-ാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം ഞങ്ങളെ അവിടുത്തെ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും പരിപാലിക്കുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം. ഞങ്ങളിലും ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലും അനേകർ ജീവിതത്തിൻ്റെ സമ്മർദ്ദം താങ്ങാനാകാതെ വല്ലാതെ ഉഴലുന്നുണ്ട്. വിഷാദത്തിന് അടിമപ്പെട്ടു പോയവരുണ്ട്, നിരാശരായവരുണ്ട്. എൻ്റെ കർത്താവെ, നിന്റെ സന്നിധിയിൽ ആശ്വാസം കണ്ടെത്തുവാൻ അവർക്ക് കൃപ നൽകണമേ. ഒന്നിനെക്കുറിച്ചും അമിതമായി ആകുലപ്പെടാതെ നല്ല ജീവിത സമീപനം പുലർത്തുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങൾക്കായി ഞങ്ങളുടെ സൃഷ്ടാവിനെ അറിയുവാൻ, ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ കണ്ടെത്തുവാൻ, ഞങ്ങളുടെ മനസ്സിന് നന്മയുള്ളത് ചെയ്യുവാൻ ഒരല്പസമയം വേർതിരിക്കുവാൻ തക്കവണ്ണം കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
തിരുവചനം ഞങ്ങൾക്ക് ഈ ജീവിത വഴിയിൽ വെളിച്ചവും കുളിർമയുമായി തീരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദുപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.